ഇതെന്താടാ കൊച്ചാ കയ്യിലിരിക്കുന്നത്?
കൊച്ചല്ല,
എടുപ്പൊക്കെ
അഞ്ചു പിള്ളേർ.
പേരൊക്കെ ഇട്ടോ?
ലുട്ടു സുട്ടു മിട്ടു പുട്ടു ലുട്ടു ഗുട്ടു.
ഏ?
ലുട്ടു സുട്ടു ഗുട്ടു മിട്ടു സുട്ടു.
അവിടെ പേരാണല്ലോ.
Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ കായംകുളം വരെ പോകാൻ പോവാണ്. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമുക്ക് പോസ്റ്റ് ഓഫീസിലൊരു പോസ്റ്റ് അയക്കാനുണ്ടായിരുന്നു. പക്ഷേ പോസ്റ്റ് ഓഫീസ് അടച്ചു. അതുകൊണ്ട് ദേ ഒരാൾ കൊണ്ടുപോയ സാധനമായിട്ട് തിരിച്ചു വരുക. എന്താ പറ്റി?
പോസ്റ്റ് ഓഫീസ് അവധി.
അയ്യോ, സോ സാഡ്.
ഇപ്പൊ ഒന്നും മാറ്റി.
ഒത്തിരി പോസ്റ്റ് ഓഫീസ് ഉണ്ടോ?
എല്ലായിടും ഇല്ല, മുക്കിന് മുക്കിന് പോസ്റ്റ് ഓഫീസ് ഇല്ല.
ആണോ?
ഇത് കുറയ്ക്കണോ?
ഞങ്ങൾ ഓച്ചിറയിലെത്തി. അത് കഴിഞ്ഞിട്ട് ഓച്ചിറ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ കായംകുളത്തിനും ഓച്ചിറയ്ക്കും ഇടയ്ക്കായിട്ട്, ഞാൻ കറക്റ്റ് എവിടെയാണ് സ്ഥലം എന്ന് ഓർക്കുന്നില്ല കേട്ടോ. ഞാൻ ഇനി പോകുന്ന സമയത്ത് ഇത് നോക്കാം എവിടെയാണ് സ്പോട്ട് എന്നുള്ളത്. ഞങ്ങളൊരു നഴ്സറി കയറിയായിരുന്നു. അപ്പോൾ പോകുന്ന വഴി എപ്പോഴും ആ നഴ്സറി കാണുമ്പോൾ കയറണം എന്ന് വിചാരിച്ച് അങ്ങനെ കയറിയതാണ്. അപ്പോൾ ഇവിടെ കുറേ വെറൈറ്റിയിലുള്ള ചെടികളൊക്കെ ഉണ്ട്. ഇവിടെ റോസ്മേരിയില്ലേ, നമ്മൾ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് എല്ലാവരും ഉപയോഗിക്കത്തില്ല റോസ്മേരി വാട്ടർ. അപ്പോൾ അതിൻ്റെ ഒറിജിനൽ ആ റോസ്മേരിയുടെ ചെടി ഇവിടെ ഉണ്ട്. അപ്പോൾ അത് ആ പ്ലാസ്റ്റിക് കവറിനകത്ത് അത്യാവശ്യം വളർന്ന ഒരു ചെടിക്ക് 30 രൂപയാണ് കേട്ടോ വില വരുന്നത്. അങ്ങനെ ഇഷ്ടം പോലെ ചെടികളും പൂക്കളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ ഏതോ ഒരു ചെടി ചോദിച്ചാണ് വന്നത്. അപ്പോൾ ആ ചെടി നിലവിലില്ലായിരുന്നു. അപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ വരും സ്റ്റോക്ക് എന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഇനി അന്നേരം വന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ നേരെ കായംകുളത്ത് വന്നു. ഇവിടെ മെയിനായിട്ട് നമ്മൾ വന്നത് കാടയ്ക്കുള്ള തീറ്റ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ ഒരു ചാക്ക് തീറ്റയാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഒരു ചാക്ക് തീറ്റയെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരാഴ്ചത്തേക്കൊക്കെ മാക്സിമം നമുക്ക് അത്രയൊക്കെ നിൽക്കത്തുള്ളൂ ഒരു ചാക്ക്. അങ്ങനെ നമ്മൾ ഇത് വാങ്ങിച്ചു. ഇനി നമ്മൾ പോകുന്ന വഴിക്ക് കുറച്ച് മീനേയും കൂടി വാങ്ങിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മീൻ വാങ്ങിക്കാനായിട്ട് ഇനി കയറണം. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഡ്രസ്സ് എടുക്കാനായിട്ട് പോകാൻ.
30ആയോ?
വരുന്നില്ലേ?
എന്തുവാടോ, എന്താടാ കൊച്ചാ കയ്യിലിരിക്കുന്നത്?
കൊച്ചല്ല, അഞ്ചു പിള്ളേരാ, അഞ്ചു പിള്ളേര്.
എടുപ്പൊക്കെ ഏ പേരൊക്കെ ഇട്ടോ?
ലുട്ടു സുട്ടു മിട്ടു പുട്ടു ലുട്ടു ഗുട്ടു ലുട്ടു സുട്ടു ഗുട്ടു മിട്ടു സുട്ടു.
ഏ അവിടെ പേരാണല്ലോ.
എനിക്കൊരു ഡ്രസ്സ് എടുക്കാനായിട്ട് ഞങ്ങൾ പിന്നെ മാക്സിൽ വന്നായിരുന്നു കായംകുളത്ത്. അപ്പോൾ അവിടുന്ന് എനിക്ക് ഡ്രസ്സ് എനിക്ക് എൻ്റെ ഒരു ഇഷ്ടത്തിന് കിട്ടിയില്ല. പിന്നെ നമ്മൾ ട്രെൻഡ്സിൽ കയറി അവസാനം ഞങ്ങൾ കരുനാഗപ്പള്ളിയിൽ വന്ന് സ്റ്റുഡിയോയിലാണ് ഡ്രസ്സ് എടുത്തത്. അങ്ങനെ അവിടുന്ന് ഡ്രസ്സ് എടുത്ത് തിരിച്ച് വരാൻ നേരത്ത് ഭയങ്കര ദാഹമാണ്, എന്തോ ചൂടായിപ്പം. അങ്ങനെ ഞങ്ങൾ അവിടെ ഒരു വവ്വാക്കാവിൽ ഒരു ഫേമസ് ആയിട്ട് പാൽ സർബത്ത് കിട്ടുന്നൊരു കടയുണ്ട്. അപ്പോൾ അവിടുന്ന് പിസ്ത ഫ്ലേവറാണ് അവിടുത്തെ പാൽ സർബത്ത് വരുന്നത്. പിന്നെ മുന്തിരി സോഡയൊക്കെ ഉണ്ട്. അവിടുന്ന് ഞങ്ങൾ പിന്നെ പാൽ സർബത്തൊക്കെ കുടിച്ചു. അതിനകത്ത് ഇട്ടിരുന്നാൽ മതി കുറച്ച് നേരം, ആ വെള്ളം ബാലൻസ് ആവും.
10.
പത്തോ?
ഏതാ ഇത്?
ഇത് പത്തല്ലല്ലോ.
വലുതാ, ചെറുതുണ്ട് 10. ഇത് 30-ന്റെ. എന്താ കാണിച്ചെങ്ങനെ?
എക്സസൈസ് ഒന്ന് കാണിച്ചേ.
ഇങ്ങനെ ഓ അതൊക്കെ മതി.
ഇത് മാത്രമേ ഉള്ളോ? വേറെ ഉണ്ടോ?
ഓ,
തീർന്നു.
ഇങ്ങനെ ഇങ്ങനെ ഞാൻ പുറകെ പോയി നോക്കിക്ക്.
പിന്നെ ഞങ്ങൾക്ക് വീട്ടിലേക്ക് കുറച്ച് പഞ്ചസാരയും പാലും ഒക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അത് വാങ്ങിക്കാനായിട്ട് വന്നു. വരുന്ന വഴി ഞങ്ങൾ ഓച്ചിറയിൽ ഒരു ഹോട്ടലിൽ കയറി. ഇപ്പോൾ ഇത് ഞങ്ങളുടെ സ്ഥിരമായിട്ടുള്ളൊരു സ്പോട്ടാണ് കേട്ടോ. ഇവിടുന്ന് ഞങ്ങൾ മെക്സിക്കൻ പ്ലേറ്റ് ഷവർമ വാങ്ങിച്ചു കഴിച്ചു. സാധാരണ നമ്മൾ നോർമൽ പ്ലേറ്റ് ഷവർമയാണ് കഴിക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതിയിട്ട് മെക്സിക്കൻ പ്ലേറ്റ് ഷവർമ വാങ്ങിച്ച് ട്രൈ ചെയ്തു. നല്ല സൂപ്പറായിരുന്നു കേട്ടോ.
ടൈമോ?
മറ്റേതിനെക്കാട്ടി കുറച്ചും കൂടി ക്വാണ്ടിറ്റിയും കുറച്ചുകൂടെ ക്വാളിറ്റിയും കൂടെ ഉണ്ട് ഇതിന്. അപ്പോൾ അത്രയൊക്കെ അടുത്തൊരു വീഡിയോയിൽ കാണാവേ. ടാറ്റാ.